അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണേ. അപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതാ ഇഷുമോള് തലേ ദിവസം എഴുതി വെച്ചിട്ടില്ലേനി. അപ്പോൾ മദ്രസ വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് ഇരുന്നപ്പോൾ അതാ എഴുതാനുള്ളതൊക്കെ സ്ലേറ്റിൽ എഴുതി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കും ക്ലാസ്സില്ല, കുട്ടികൾക്കും ക്ലാസ്സില്ലാത്ത ദിവസമാണ്. അപ്പോൾ ഇന്നത്തതൊക്കെ സാവധാനം ആക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അവർക്ക് ഇഷ്ടപ്പെട്ട കടിയൊക്കെ കൊടുത്തിട്ടാണ് ഓലെ മദ്രസക്ക് വിട്ടത്. അതായത് ഉഴുന്ന് ദോശ. അത് ഞാൻ പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. മാവ് അരച്ചത് ഫ്രിഡ്ജിലുണ്ടേനി. അപ്പോൾ പിന്നെ വേഗം ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ഓലെ ആക്കാൻ വേണ്ടി നിന്നപ്പോൾ ഞാൻ കുറച്ച് മക്രോണി ഉണ്ടേനി, അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടേനി. അത് കഴിഞ്ഞ് വന്നിട്ടാ, അത് കഴിഞ്ഞല്ല, അതിൻ്റെ ഇടക്ക് വന്നിട്ട് പാലിന് ടൈമായപ്പം പാലിന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മഴ ഉണ്ട്, എന്നാൽ ഒരുമാതിരി ഒരു മഴ കേട്ടോ, ഇങ്ങനെ നല്ല അധികം പെയ്യണില്ല. അപ്പോൾ മക്രോണി ഞാനിന്ന് വൈറ്റ് മക്രോണിയാണ് കേട്ടോ റെഡിയാക്കണത്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വൈറ്റ് മക്രോണിയാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വൈറ്റ് മക്രോണി ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഫ്ലോപ്പായി പോവോ എന്താണെന്നൊന്നും അറിയൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിൽക്കൊക്കെ വേഗം സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഞാൻ മക്രോണിയൊക്കെ വേവിച്ച് വെച്ചു. പിന്നെ ഒരു സ്പൂണ് ബട്ടറിൽ വെളുത്തുള്ളിയും ഒരു സവാളയും കൂടെ വഴറ്റിയെടുത്തതാണ് അത്. പിന്നെ അതിക്ക് ഒരു സ്പൂണ് മൈദ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു സ്പൂണ് ചില്ലി ഫ്ലേക്സും പെപ്പർ പൗഡറും കൂടെ ആഡ് ചെയ്ത്. പിന്നെ ഞാനിപ്പോൾ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. കുറേശ്ശെ ഒഴിച്ച് ഇളക്കി മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. മൈദ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അതിന് ശേഷം ബാക്കി മിൽക്കും കൂടെ ഒഴിച്ചിട്ട് ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട കൂടാതെ ഒരു ക്രീമി ആയിട്ട് മിക്സ് ചെയ്യുക. ചീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ മക്രോണി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് ചിക്കൻ്റെ പീസസൊക്കെ ഉണ്ടായിനി, അത് ഞാൻ അങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ വേവിച്ച് വെച്ച ചിക്കൻ പീസും വെള്ളമില്ലാതെ വേവിക്കണം കേട്ടോ. എന്നിട്ട് അതും കൂടെ അതിലേക്ക് ആഡ് ചെയ്തു. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ കുറച്ചും കൂടെ പെപ്പറും ചില്ലി ഫ്ലേക്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പെപ്പർ പൗഡറൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ മല്ലിച്ചപ്പ് ഞാൻ ഇടാൻ വേണ്ടി മറന്നു. അപ്പോൾ മല്ലിച്ചപ്പോ ഇനി ഒറിഗാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്താലും നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പം ഇന്നൊരു സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ എനിക്ക് ക്ലാസ്സില്ല കേട്ടോ, മക്കൾക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അതാ ഓലിതാ മദ്രസ വിട്ട് വന്ന് പിന്നെ ഓൾക്ക് ഞാൻ ഈ വൈറ്റ് മക്രോണി തന്നെ കൊടുത്തത് കേട്ടോ. ഞാൻ ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഓൾക്ക് രണ്ടാൾക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിനി. അപ്പം ഇന്നൊരുമാതിരി ചീഞ്ഞ മഴയാണല്ലോ. അപ്പോൾ ഓല് പോവാൻ വേണ്ടിയിട്ട് റെയിൻ കോട്ടൊക്കെ ഇട്ട് ഒരുങ്ങിയിട്ടുണ്ടായി. പിന്നെ ഇക്ക അവിടെ ഉണ്ടായപ്പോൾ ഇക്ക കൊണ്ടുവിടാ പറഞ്ഞിട്ട് അങ്ങനെ മക്കളെല്ലാവരും വണ്ടിയിൽ കയറി ഓല് പോയി. അതിന് ശേഷമാണ് പിന്നെ ഞാൻ ഉച്ചക്കൊക്കെയുള്ള തയ്യാറെടുപ്പ് നടത്തണം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഗ്യാസുമ്മ വെച്ച് തിളച്ചു, അരിയൊക്കെ കഴുകിയിട്ട് ഇനിയിപ്പോൾ റൈസ് കുക്കർക്ക് ഇറക്കി വെക്കണം. പിന്നെ ഉപ്പേരി ഇപ്പം ഇന്ന് ക്യാബേജ് ഉണ്ട്. അപ്പോൾ ക്യാബേജാണ് കേട്ടോ റെഡിയാക്കണത്. അപ്പോൾ ക്യാബേജ് ഞാനിങ്ങനെ റൈസ് കുക്കറിൻ്റെ മേലെ ഇങ്ങനെ വെച്ചെടുത്താൽ ഒരു ഹാഫ് വേവൊക്കെ ആയി കിട്ടും കേട്ടോ. പിന്നെ 2-3 പഴം കറുത്തതുണ്ടായിന് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചത്. അതും പാലപ്പത്തിൻ്റെ മാവ് ബാക്കിയുള്ളതും കൂടെ കൂട്ടിയിട്ട് ഞാനൊരു പാൻ കേക്ക് റെഡിയാക്കി കേട്ടോ വൈകുന്നേരത്തിനുള്ളത്. അപ്പം ഇനി വൈകുന്നേരത്തിന് ഞാനിനി മക്കൾ വരുമ്പോഴത്തേന് എന്താ ഇങ്ങനെ വിചാരിച്ച് ടെൻഷനായി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കടി ആദ്യം സെറ്റാക്കി വെച്ച് പിന്നെ ആ പഴം അങ്ങോട്ട് വേസ്റ്റായി പോകില്ല. അപ്പോൾ ഇതേപോലെ പാൻ കേക്ക് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നന്നാവൂല വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ച് ഉപ്പേരിയൊക്കെ ഒന്ന് തേങ്ങയും ഇതൊക്കെ ഇട്ട് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ ഹാഫ് കുക്കായിട്ടുണ്ടായിരുന്നു റൈസ് കുക്കറിൻ്റെ മേലെ വെച്ചപ്പം. പിന്നെ ഉപ്പേരി റെഡിയാക്കി, ചോറ് റെഡിയായി, രസം റെഡിയായി. പിന്നെ മീനുണ്ടായിനി പൊരിക്കാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ അതൊക്കെ എടുത്ത് വേഗം പൊരിച്ച് വെക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.